നമസ്കാരം, Malayali varthaയിലേക്ക് സ്വാഗതം. ദേവേന്ദുവിന്റെ കൊലപാതക അന്വേഷണം പോലീസിനെ ഓരോ ദിവസം കഴിയും തോറും വെല്ലുവിളിയാകുന്നുണ്ട്. കുഞ്ഞിനെ കൊന്നത് താൻ മാത്രമാണെന്ന ഹരികുമാറിന്റെ മൊഴി ഇപ്പോഴും പോലീസ് വിശ്വസിച്ചിട്ടില്ല. ഹരികുമാർ പറയുന്നതൊന്നും സ്ഥിരതയില്ലാത്ത കാര്യങ്ങളാണ്. പ്രതി അടിക്കടി മൊഴിയും മാറ്റുന്നുണ്ട്. കുഞ്ഞിനെ കൊന്നത് ഉൾവിളി കാരണമാണെന്ന് അടക്കം വിശദീകരിക്കുന്നു. ഹരികുമാറിന്റെ കുറ്റസമ്മത മൊഴി കൊണ്ട് മാത്രം കേസ് മുമ്പോട്ട് പോകില്ലെന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ഇതിന് ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലം അനിവാര്യതയാണ്. ഇത് കണ്ടെത്താനാകും ഇനിയുള്ള പോലീസിന്റെ ശ്രമം. തിരുവനന്തപുരം റൂറൽ എസ് പി സുദർശനൻ നേരിട്ട് അന്വേഷണ മേൽനോട്ടം നിർവഹിക്കുന്നുണ്ട്. കൊലപാതകത്തിൽ ജോൺസിന് പങ്കുള്ളതായി തെളിവില്ലെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പണം വാങ്ങിയെന്ന ആരോപണം ജോത്സ്യൻ ശംഖുമുഖം ദേവിദാസനും നിഷേധിച്ചു. ജോത്സ്യന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിന് എത്തിയത് സ്വാഭാവിക നടപടിയുടെ ഭാഗമാണെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നിറങ്ങിയ ശേഷം ശംഖുമുഖം ദേവിദാസൻ പ്രതികരിച്ചു. തനിക്കെതിരെ നൂറ് ശതമാനം കള്ളപ്പരാതിയാണ് ശ്രീതു നൽകിയതെന്ന് ജോത്സ്യൻ പ്രതികരിച്ചു. കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാർ കോവിഡിന് മുൻപാണ് ഒന്നര വർഷത്തോളം തന്റെ സഹായിയായി ജോലി ചെയ്തിരുന്നതെന്നും അതിനുശേഷം കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലെന്നും ശംഖുമുഖം ദേവിദാസൻ പറഞ്ഞു. വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചിനാണ് വീട്ടിൽ അമ്മ ശ്രീതുവിനൊപ്പം ഉറങ്ങിക്കിടക്കുന്ന ദേവേന്ദുവിനെ അമ്മാവനായ ഹരികുമാർ വീട്ടുവളപ്പിലെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. പ്രതി ഹരികുമാർ മാനസിക വൈകല്യത്തിന് ചികിത്സ തേടിയിരുന്നതായും പോലീസ് പറഞ്ഞു. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. ശ്രീജിത്തിന്റെയും ശ്രീതുവിന്റെയും ഇളയ മകളാണ് ദേവേന്ദു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ദേവേന്ദു ജനിച്ചത്. ഇതിനുശേഷമാണ് വീട്ടിൽ കഷ്ടപ്പാടും ദുരിതവും ഉണ്ടായതെന്ന് കരിക്കകത്തെ മൂകാംബിക മഠത്തിലെ ജ്യോത്സ്യൻ ആർ പ്രദീപ് കുമാർ ഇവരോട് പറഞ്ഞിരുന്നു. ഇതിന് പരിഹാരമായി രണ്ടാഴ്ച മുമ്പ് നടത്തിയ പൂജയ്ക്ക് ശേഷം ദേവേന്ദുവിന്റെ അമ്മ ശ്രീതു തല മുണ്ഡനം ചെയ്യുകയും ചെയ്തു. ഇതിനിടെ ഹരികുമാറിന്റെ അച്ഛൻ ഉദയകുമാർ രോഗബാധിതനായി മരിച്ചിരുന്നു. ഉദയകുമാറിന്റെ മരണത്തിന്റെ പതിനാറാം ദിന ചടങ്ങുകൾ നടക്കേണ്ട ദിവസം പുലർച്ചെയാണ് ഹരികുമാർ ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞത്. സംഭവത്തെ തുടർന്ന് പൂജപ്പുര മഹിളാ മന്ദിരത്തിലാക്കിയ അമ്മ ശ്രീതു ഇവിടെ തുടരുകയാണ്. ഇവരെ രാത്രി പോലീസ് ചോദ്യം ചെയ്തു. ശ്രീതുവും സഹോദരൻ ഹരികുമാറും തമ്മിൽ വാട്സ്ആപ്പ് വഴി നിരന്തരം ചാറ്റ് ചെയ്യാറുണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിരുന്നു. ശ്രീതുവിനോട് ഹരികുമാർ വഴിവിട്ട് പെരുമാറാൻ ശ്രമിച്ചിരുന്നു. അടുപ്പത്തിന് കുഞ്ഞ് തടസ്സമാകുമെന്നതിനാൽ കൊലപ്പെടുത്തിയെന്നാണ് കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ ഹരികുമാർ പറഞ്ഞത്. ആലപ്പുഴയിൽ ഒരു പൂജാരിയുടെ സഹായിയായിരുന്നു ഹരികുമാർ. ഈ പൂജാരിയെയും ചോദ്യം ചെയ്യും. നഷ്ടപ്പെട്ട കൂടുതൽ വാട്സ്ആപ്പ് ചാറ്റുകളും വീണ്ടെടുക്കും. ഇത് കേസിൽ നിർണായകമാകും. വീട് വാങ്ങാനെന്ന പേരിൽ മുപ്പത് ലക്ഷം രൂപ പല ഘട്ടങ്ങളിലായി ദേവിദാസൻ തട്ടിയെടുത്തെന്നാണ് ശ്രീതുവിന്റെ മൊഴി. ഈ സാമ്പത്തിക ഇടപാടിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. ശ്രീതു തുടർച്ചയായി കള്ളം പറഞ്ഞിരുന്നതായും അയൽവാസികളായ ഷീബ റാണിയും ഷീജയും മൊഴി നൽകിയിട്ടുണ്ട്. ഇളയ കുട്ടിക്ക് സുഖമില്ലെന്നും അപകടം പറ്റിയെന്നൊക്കെ ശ്രീതു കള്ളം പറഞ്ഞതായാണ് ഇവർ ആരോപിക്കുന്നത്. കള്ളം പറയുന്നത് ചോദ്യം ചെയ്യുമ്പോൾ ശ്രീതു കരയാറുണ്ടെന്നും ഹരികുമാർ ഒറ്റയ്ക്ക് കൃത്യം ചെയ്യില്ലെന്നാണ് അവരുടെ വാദം.